ഇരുപത്തിയഞ്ചിലെ ലാസ്റ്റ് സൺസെറ്റ് ആണ്. ഈ വർഷത്തെ അവസാനത്തെ സൂര്യാസ്തമയ. അപ്പൊ നമ്മൾ കാണാതെ പോണ ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കാണാൻ പോകുമ്പോ അതെ നമ്മുടെ വീട്ടിന്റെ തൊട്ടടുത്ത് താമര കൃഷി ചെയ്യുന്ന ഒരു കക്ഷിയുണ്ട്.
സൂര്യാസ്തമയം അല്ലേ? ആ.
അപ്പൊ ഇടയിലൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോ താമര വിരിഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് നോക്കുമ്പോ നല്ല ഭംഗിയുള്ള അഞ്ചാറ് താമരകൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് തരുമോ എന്ന് ചോദിച്ചപ്പോ ആ തരാന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് പോയി നോക്കട്ടെ, ഞാൻ പോയിട്ട് വരാട്ടാ. പോയി നോക്കാം പിന്നാലെ. ഇതാണ് കൂട്ടരെ താമരക്കുളം, താമരക്കുളം എന്ന് പറയുന്നത്. കണ്ടാ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഹൈ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആയിട്ടില്ല, കഴിഞ്ഞല്ലേ.
എങ്ങടപ്പ അങ്ങനെ പോവാനുള്ള വഴി ഭഗവാനെ. പോയി നോക്കാം. അവിടെ വെള്ളം അടിക്കുന്നുണ്ട് അല്ലേ? പരസ്യമായി വെള്ളം അടിക്കണ്ടല്ലോ. കണ്ടാ, പരസ്യമായ വെള്ളടിയാണ് അവിടെ നടക്കുന്നത് ഗൈസ്. പരസ്യമായ വെള്ളടിയാണ് അവിടെ നടക്കണേ. പോയി നോക്കാം വെള്ളടിക്കണോടത്ത്. ന്യൂ ഇയർ പ്രമാണിച്ച് വെള്ളമടി കാണിച്ചു തരാം ഗൈസ്. വഴി തെറ്റിയോ ഗൈസ്?
ഇല്ല ഇല്ല.
ഇല്ല. താമര കൃഷി കാണാനായി പോകുന്ന അവന്റെ പേരെന്താ?
എൻ്റെ പേര് ജയൻ.
ജയൻ. ജയന്റെ കൂടെ താമര കൃഷി കാണാൻ പോവുകയാണ്. കണ്ടാ സൂര്യൻ്റെ അവിടെ ട്ടാ. ഈ വർഷത്തെ ലാസ്റ്റ് സൺസെറ്റ് ആണേ. ഈ സൂര്യനും താമരയും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ ജയന്?
ഏറ്റവും കൂടുതൽ സൂര്യനൊക്കെ ഏറ്റവും കൂടുതൽ ആകർഷണമുള്ള സംഭവമാണ്.
ആ, താമരയ്ക്ക് സൂര്യനെ ഭയങ്കര ഇഷ്ടാന്നാ പറയാ.
അതാണ് പരസ്യമായ വെള്ളടി കാണിച്ചു കൊടുക്കുന്നത്.
പരസ്യമായ വെള്ളടി കാണണ്ടേ?
അത് അത് കാണിച്ചു
കണ്ടോ ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നാണെന്ന്. നാളെ ന്യൂ ഇയർ പ്രമാണിച്ച് ഇന്നിവിടെ പരസ്യമായ വെള്ളടിയാണ് ഗൈസ്. പരസ്യമായ വെള്ളടി കാണൂ ഗൈസ്,
ഇതിലേക്ക് കാണിച്ചു കൊടുക്ക്.
പരസ്യമായ വെള്ളടി. ഇതൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല കണ്ടോ. പിന്നെ സമാധാനം ഇത് താമരയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നാണല്ലോ. കണ്ടോ ജയോ, എങ്ങനെയുണ്ട് താമര കൃഷി?
ആ പറയൂ. കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയാണ്. അപ്പൊ ഒന്ന് നമ്മുടെ താമര കണ്ടു ഗൈസ്. താമര നോക്കി നോക്കി നോക്കിയിരിക്കുന്ന താമരയാണ്.
ഗൈസ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നാണ് ഇന്ന്. ഈ വർഷത്തെ പ്രത്യേകത എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസങ്ങളിലും ഒട്ടുമിക്ക ദിവസങ്ങളിലൊക്കെ ഞാൻ സൺസെറ്റ് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഫേസ്ബുക്കിൽ നോക്കിയാൽ അറിയാം, സൂര്യന്റെ പല ദിവസങ്ങളിലെയും ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇന്നിതിലെ പാസ് ചെയ്തപ്പോ ജയന്റെ താമര കൃഷി ഇവിടെ കണ്ടു.
അപ്പൊ ഈ സൂര്യനും താമരയും തമ്മിലുള്ള ബന്ധം എന്താ അറിയാലോ, വളരെ അടുത്ത ബന്ധമാണ്, ക്ലോസ് റിലേഷൻ ആണ്. അപ്പൊ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സൂര്യനെയും ഈ വർഷത്തെ ലാസ്റ്റ് സൂര്യാസ്തമയം സൂര്യനെയും നമ്മുടെ പ്രിയപ്പെട്ട താമരയും അടുത്ത് കണ്ടപ്പോ ഒരു രസം. അപ്പൊ നോക്കി നോക്കാം, ഒരു താമര ആദ്യമായി ഞാൻ ഒറ്റയ്ക്ക് പൊട്ടിക്കുന്ന വീഡിയോ ആണ് ഗൈസ്. ഓക്കെ, പൊട്ടിക്കാം, പൊട്ടിക്കട്ടെ?
ഓ ആ ഓക്കെ.
Thanks കേട്ടോ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിട്ട് ചോദിച്ചതാണ്, ഞാൻ അതിന് സമ്മതിച്ചതിന് thanks. ഭയങ്കര ഇഷ്ടമായി, നല്ല സന്തോഷമായി. കാരണം സൂര്യനെ എനിക്കിഷ്ടമാണ്, താമര എനിക്കിഷ്ടമാണ്. സൂര്യനെയും താമരയും ഒരുമിച്ച് കാണുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അത് അതിലേറെ സന്തോഷമായിരുന്നു. അപ്പൊ താമര കിട്ടി ഗൈസ്. അപ്പൊ ഈ ഒരു താമര തന്നതിൽ സന്തോഷം ജയൻ. വളരെ കഷ്ടപ്പെട്ടാണ് ഈ താമര കൃഷിയൊക്കെ ചെയ്യണത്. റിസ്കി ആയിട്ടുള്ളൊരു കാര്യമാണ്, അതിനനുസരിച്ചുള്ളൊരു സാമ്പത്തിക നേട്ടമൊന്നും കിട്ടുന്നുണ്ടാവില്ല. എന്നാലും ജീവിക്കാൻ വേണ്ടി അല്ലേ, ജീവിക്കാൻ ഓരോരുത്തരുടെ ഉപജീവന മാർഗമാണ്.
അതെ അതെ.
എന്തായാലും വിജയിക്കട്ടെ ഈ ഒരു മേഖലയിൽ, എല്ലാ വിജയവും അടുത്ത വർഷങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ഒരു പൂവ് തന്നതിൽ സന്തോഷം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. <laughs> ഓക്കെ, അപ്പൊ happy new year.
Happy new year.
നിറയെ വസുന്ധര പൂത്തുനിന്നീടിലും നിറയാത്തതാകുന്നു നമ്മുടെ പൂക്കളം. അങ്ങനെയാണ് കവിഭാഷ്യം. എത്ര കിട്ടിയാലും നമുക്ക് വീണ്ടും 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 ആഗ്രഹം തോന്നുകയാണ്. ആഗ്രഹങ്ങൾക്ക് അതിരില്ലല്ലോ. നമുക്ക് ആഗ്രഹിക്കാം, അതിനനുസരിച്ച് പ്രവർത്തിക്കാം. ഇതുപോലുള്ള ആളുകളുടെ സന്തോഷകരങ്ങളായ കൗതുകകരങ്ങളായ ഒരുപാട് വീഡിയോകളുമായിട്ട് ഇനിയും വരാൻ കഴിയട്ടെ. അതിന് പ്രവർത്തിക്കാനുള്ള ആർജവമുണ്ടാകട്ടെ. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.
ഇന്ന് മനോഹരമായ രണ്ട് താമര പൂക്കളുമായി തിരിച്ചു പോവുകയാണ് ഗൈസ്. അപ്പോൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിലെ അതിമനോഹരമായിട്ടുള്ള ഒരു സൂര്യാസ്തമയവും സൂര്യനോ സൂര്യനോട് ഒരുപാട് സ്നേഹമുള്ള താമരയും നമുക്ക് കിട്ടി. ഇനി നമുക്കിത് രണ്ടുമായിട്ട് എവിടെ പോകണം? നമ്മുടെ മഞ്ഞ വണ്ടിയുടെ അടുത്ത് പോവാം.
അപ്പോൾ എല്ലാവർക്കും happy new year, happy new year, happy new year.